ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ പ്രവാചകത്വത്തെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. പ്രവാചകന്മാർ സത്യമാണെന്നും അവർക്കാണ് അന്തിമ വിജയമുണ്ടാവുക, പ്രവാചകന്മാരെ പിൻപറ്റിയ വിശ്വാസികൾ അവരെന്നെന്നും വിജയത്തിലായിരിക്കുമെന്ന കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ഏതാനും ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവാണ് ഏകൻ എന്നറിയിക്കുന്ന ഉന്നതമായ അള്ളാഹുവിൻ്റെ ചില കഴിവുകളെ അറിയിച്ചിടുകയാണ്. وَلَقَدْ جَعَلْنَا فِي السَّمَاءِ بُرُوجًا وَزَيَّنَّاهَا لِلنَّاظِرِينَ. ആകാശത്ത് നാം മണ്ഡലങ്ങൾ ഉണ്ടാക്കുകയും കാണുന്നവർക്ക് അതിനെ അലങ്കാരമാക്കുകയും ചെയ്തിരിക്കുന്നു. وَحَفِظْنَاهَا مِنْ كُلِّ شَيْطَانٍ رَجِيمٍ. ശപിക്കപ്പെട്ട എല്ലാ പിശാചുക്കളിൽ നിന്നും അതിനെ നാം സംരക്ഷിക്കുകയും ചെയ്തു. إِلَّا مَنِ اسْتَرَقَ السَّمْعَ فَأَتْبَعَهُ شِهَابٌ مُبِينٌ. എന്നാൽ ആരെങ്കിലും ഒളിച്ചിരുന്ന് കട്ടുകേട്ടാൽ പ്രകാശിക്കുന്ന തീജ്വാല അവരെ പിടികൂടുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നത കുതിരത്തുകളിൽപ്പെട്ട ആകാശത്തെ പറ്റി അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സകല വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ. ആകാശത്ത് കാണുന്ന മനുഷ്യൻ അറിയുന്നതും അറിയാത്തതുമായ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനും അതിനെ നിയന്ത്രിക്കുന്നവനും സംരക്ഷിക്കുന്നവനും അള്ളാഹു തആല മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള സകല വസ്തുക്കളെയും സൃഷ്ടിക്കുകയുണ്ടായി. അള്ളാഹു ഒഴികെ ബാക്കി എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഇതിനെല്ലാം സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും അള്ളാഹു തആലയാണ്. ആകാശത്തെ അള്ളാഹു സൃഷ്ടിക്കുകയും അതിനെ അലങ്കരിക്കുകയും ചെയ്തു. ആകാശത്തിൻ്റെ ശൂന്യമായ സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നക്ഷത്രങ്ങളെ ഉണ്ടാക്കുകയുണ്ടായി. അങ്ങനെ ആ നക്ഷത്രങ്ങൾ ആകാശത്തിന് അലങ്കാരമായി തീർന്നു. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യത്തെ അറിയിക്കുന്നുണ്ട്. മനുഷ്യന് കണ്ടുപിടിച്ചിട്ടുള്ള നക്ഷത്രങ്ങൾ, കണ്ടുപിടിക്കാത്ത നക്ഷത്രങ്ങൾ, ഭൂമിയേക്കാൾ സൂര്യനേക്കാൾ എത്രയോ വലുപ്പമുള്ള നക്ഷത്രങ്ങൾ, പല കോലത്തിലുള്ള നക്ഷത്രങ്ങൾ, ഇതിനെല്ലാം അള്ളാഹു തആല സൃഷ്ടിക്കുകയും അതിന് നിശ്ചിതമായ ഒരു സ്ഥാനം അള്ളാഹു നിർണയിക്കുകയും ചെയ്തു. അതിനെ അള്ളാഹു തആല ആകാശത്തിന് അലങ്കാരവും ഭംഗിയുമാക്കി. ആകാശത്തിലോട്ട് നോക്കുമ്പോൾ മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ആകാശത്തിൻ്റെ ശൂന്യമായ ഭാഗങ്ങളിൽ നക്ഷത്രങ്ങൾ വരുമ്പോൾ ആകാശം എത്ര ഭംഗിയുള്ളതായി തീരുന്നു എന്നുള്ളത്. ഇങ്ങനെ അള്ളാഹു തആല നക്ഷത്രങ്ങളെ കൊണ്ട് ആകാശത്തെ ഭംഗിയാക്കി. ഇതിനെ പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും അറിയിക്കുന്നുണ്ട്. ഇത്രയും നല്ല രീതിയിൽ ശൂന്യമായ ആകാശത്തെ ഭംഗിയാക്കാൻ അള്ളാഹു നക്ഷത്രങ്ങളെ നിശ്ചയിച്ചു. ഇത് അള്ളാഹുവിൻ്റെ കഴിവാണ്. ഈ നക്ഷത്രങ്ങളെ നിലനിർത്തുന്നതും ഈ നക്ഷത്രങ്ങളെ നിയന്ത്രിക്കുന്നതും ഈ നക്ഷത്രങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലം നിശ്ചയിച്ചതും അള്ളാഹു തആലയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. മറ്റൊരാൾക്കും ഈ നക്ഷത്രത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതല്ല. ഈ നക്ഷത്രങ്ങളുടെ സ്ഥാനം അള്ളാഹു ഉദ്ദേശിക്കാതെ മാറ്റാൻ സാധിക്കുന്നതല്ല. ഈ നക്ഷത്രങ്ങളെ അള്ളാഹു ഉദ്ദേശിക്കാതെ മറ്റേതെങ്കിലും കോലത്തിലാക്കാനും സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന, മനുഷ്യന് അറിയുന്നതും അറിയാത്തതുമായ ആകാശത്തുള്ള അത്ഭുതങ്ങളെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. ബാക്കി എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അതിനെ നിങ്ങൾ ആരാധിക്കുന്നത് വിഡ്ഢിത്തരമാണ്. നിങ്ങൾ എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും സകല വസ്തുക്കളെയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നടക്കുന്ന മറ്റൊരു സംഭവം കൂടി അറിയിക്കുന്നുണ്ട്. മനുഷ്യരെ പോലെ അള്ളാഹുവിൻ്റെ മറ്റൊരു സൃഷ്ടികളാണ് ജിന്നുകൾ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ പല സ്ഥലങ്ങളിലും ജിന്നുകളെ പറ്റി പറയുന്നുണ്ട്. ഏകദേശം മനുഷ്യരേക്കാൾ രണ്ടായിരം വർഷം മുമ്പ് ജിന്നുകൾ ഉണ്ടായിരുന്നു. ഇബ്ലീസ്, ഷെയ്ത്താൻ എന്ന് പറയുന്നത് ജിന്നുകളിൽപ്പെട്ടവനാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യരെ പോലെ തന്നെ ജിന്നുകൾക്കും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളുണ്ട്. അള്ളാഹുവിനെ അനുസരിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട്, മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ സ്വർഗം, നരകം ഇതെല്ലാം മനുഷ്യർക്കും ജിന്നുകൾക്കുമുണ്ട്. ഇത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനായി സൃഷ്ടിച്ച രണ്ട് വിഭാഗങ്ങളാണ്. എന്നാൽ ധാരാളം വ്യത്യാസങ്ങൾ മനുഷ്യരുടെയും ജിന്നുകളുടെയും ഇടയിലുണ്ട്. മനുഷ്യരുടെ സൃഷ്ടിപ്പും ജിന്നുകളുടെ സൃഷ്ടിപ്പും വ്യത്യസ്തമാണ്. മനുഷ്യരുടെ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനം മണ്ണാണെങ്കിൽ ജിന്നുകളുടെ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനം തീയാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. എപ്രകാരം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനം മണ്ണാണെങ്കിലും മനുഷ്യൻ മറ്റൊരു കോലത്തിലാണോ ഉള്ളത്, അതുപോലെ തന്നെ ജിന്നുകളും അവരുടെ അടിസ്ഥാനം തീയാണെങ്കിലും അവരുടെ കോലം മറ്റൊന്നാണ്. അവർക്ക് പല കോലങ്ങളിലോട്ട് മാറാൻ സാധിക്കുന്നതാണ്. മനുഷ്യർക്കില്ലാത്തതായ പല കഴിവുകളും പല ശക്തികളും ജിന്നുകൾക്ക് ഉണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സംഭവങ്ങളിൽ നിന്നെല്ലാം ജിന്നുകൾക്ക് ഉള്ള കഴിവിനെ പറ്റിയും അവർക്കുള്ള ശക്തിയെ പറ്റിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ജിന്നുകൾ എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അവരിൽ നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. സൂറത്തുൽ ജിന്നിൽ ഇതിനെപ്പറ്റി വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നുമുണ്ട്. അള്ളാഹുവിനെ അനുസരിക്കുന്ന ജിന്നുകൾ അവർ നല്ലവരാണ്. അള്ളാഹുവിനെ അനുസരിക്കാതെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ജിന്നുകൾ അവർ മോശമായവരാണ്. എപ്രകാരം മനുഷ്യരിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവർ നല്ലവരും അള്ളാഹുവിനെ അനുസരിക്കാത്തവർ മോശമായവരുമാണോ, അതുപോലെ തന്നെ ജിന്നുകളിലും അള്ളാഹുവിനെ അനുസരിക്കുന്നൊരു കൂട്ടരും അള്ളാഹുവിനെ അനുസരിക്കാത്ത മറുകൂട്ടരുമുണ്ട്.
ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകാശ ലോകങ്ങളിൽ മലക്കുകളുടെ അടുക്കൽ വരിക എന്നുള്ളത് നിരോധിക്കപ്പെട്ട കാര്യമാണ്. അവർക്ക് അനുവാദമുള്ള കാര്യമല്ല. പക്ഷെ അവർക്ക് ആകാശങ്ങളിലോട്ട് ഉയരാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവർക്കുള്ളൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നല്ല ജിന്നുകൾ അവർ ആകാശത്തോട്ട് ഉയർന്നു പോകുന്നതും മലക്കുകളുടെ സംസാരങ്ങളെ കട്ടുകേൾക്കുന്നതുമല്ല. അള്ളാഹുവിൻ്റെ പല തീരുമാനങ്ങളും അള്ളാഹു മലക്കുകൾക്ക് അറിയിച്ചു കൊടുക്കും. ആ കാര്യങ്ങൾ മലക്കുകൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകളുടെ ലോകത്തിലോട്ട് പോവുകയും ആകാശത്ത് നിന്നും ആ കാര്യങ്ങൾ കട്ടുകേൾക്കുകയും ചെയ്യുക എന്നുള്ളത് ജിന്നുകൾക്ക് അള്ളാഹു നിരോധിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല ജിന്നുകൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതല്ല. മോശമായ പിശാചുക്കളായ ജിന്നുകൾ, അങ്ങനെയുള്ള ജിന്നുകൾ ആകാശത്തിലോട്ട് ഉയർന്നു പോകുന്നതും മലക്കുകളുടെ ലോകത്ത് നിന്നും മലക്കുകൾ സംസാരിക്കുന്നത് കട്ടുകേൾക്കുന്നതുമാണ്. ഇവർ ഈ കാര്യങ്ങൾ കട്ടുകേൾക്കുന്നത് ഈ ദുന്യാവിൽ മോശമായ മാരണങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. മാരണങ്ങൾ ചെയ്യുന്ന, കൂടോത്രങ്ങൾ ചെയ്യുന്ന ആളുകൾ അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഈ പിശാചുക്കളുടെ സഹായത്തോടു കൂടിയാണ്. പിശാചുക്കളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ സഹായത്തോടു കൂടിയാണ് മാരണങ്ങളും കൂടോത്രങ്ങളും എല്ലാം ചെയ്യുന്നത്. ഇസ്ലാമിൽ അങ്ങനെ പിശാചുക്കളെ കൂട്ടാക്കുക എന്നുള്ളതും മാരണങ്ങളും കൂടോത്രങ്ങളും ചെയ്യുക എന്നുള്ളതും നിഷേധിക്കപ്പെട്ട കാര്യമാണ്. വൻപാപങ്ങളിൽ അള്ളാഹു അറിയിച്ചു എന്ന കാര്യവുമാണ്. ഒരിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിശാചുക്കൾ, മോശമായ ജിന്നുകൾ, അവർ മലക്കുകളുടെ സംസാരങ്ങൾ കട്ടുകേൾക്കുന്നതും അത് ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതുമാണ്. അങ്ങനെ അവർ ആ കാര്യം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയും അവരുടെ മാരണവും അവരുടെ കൂടോത്രങ്ങളും ഫലമുള്ളതാണെന്ന് ജനങ്ങൾക്ക് ധരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മോശമായ ലക്ഷ്യങ്ങളോടുകൂടി ജിന്നുകൾ, അവരിൽപ്പെട്ട പിശാചുക്കൾ മലക്കുകളുടെ സംസാരങ്ങൾ കട്ടുകേൾക്കുന്നതാണ്. ഇതിനെ ശക്തമായ രീതിയിൽ അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് മുമ്പുള്ളതിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഈ ഒരു വിഷയത്തിലുള്ള വിലക്ക് ശക്തമാവുകയുണ്ടായി. സൂറത്തു ജിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോശമായ പിശാചുക്കളായ ജിന്നുകൾ അവർ മലക്കുകളുടെ സംസാരം കട്ടുകേൾക്കാനായി പോകുമ്പോൾ തീജ്വാല അവരെ പിന്തുടരുന്നതാണെന്നും ആ തീജ്വാല അവരെ കരിച്ചു കളയുന്നതുമാണെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അഥവാ ഇങ്ങനെയുള്ള മോശമായ പ്രവർത്തനം ഈ പിശാചുക്കൾ ചെയ്യുമ്പോൾ മലക്കുകൾ അവർക്ക് നേരെ തീജ്വാലയെ പറഞ്ഞയക്കുന്നതും അങ്ങനെ ആ തീജ്വാല അവർക്ക് ഏറ്റുകൊണ്ട് അവർ നശിച്ചു പോകുന്നതുമാണ്. അങ്ങനെ ആ തീജ്വാലയിൽ നിന്നും രക്ഷപ്പെടുന്ന ജിന്നുകൾ പിശാചുക്കളാണ് ദുന്യാവിലുള്ള മോശമായ ആളുകൾക്ക് പല വിവരങ്ങളും എത്തിച്ചു കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ മലക്കുകളുടെ സംസാരം അള്ളാഹുവിന് വേണമെങ്കിൽ രഹസ്യമാക്കി വെക്കാമായിരുന്നു. ആ സംസാരത്തിൽ നിന്നും ഈ ജിന്നുകൾ കേൾക്കുന്നതിനെ അള്ളാഹുവിന് വിലക്കിടാമായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാര്യം ഈ ജിന്നുകളുടെ പരീക്ഷണമാക്കി വെച്ചിരിക്കുകയാണ്. അഥവാ മനുഷ്യരെ പോലെ ശിക്ഷയും പ്രതിഫലവും ജിന്നുകൾക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് അവർക്ക് അള്ളാഹു തആല വാനലോകത്തോട്ട് ഉയരാനുള്ള കഴിവ് നൽകി, മലക്കുകളുടെ സംസാരം കേൾക്കാനുള്ള കഴിവും നൽകി. എന്നിട്ട് ആ സംസാരങ്ങൾ കേൾക്കാൻ പാടില്ല എന്ന് വിലക്കുകയും ചെയ്തു. അള്ളാഹു യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന ആരാണ് അനുസരിക്കുക എന്ന് പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യർക്കും ഇതുപോലെ പല പരീക്ഷണങ്ങളുമുണ്ട്. നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവും സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ആ കാര്യത്തെ അള്ളാഹു വിലക്കിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു തൃപ്തിക്ക് വേണ്ടി ആ കാര്യത്തിൽ നിന്നും പിന്മാറുകയാണ് വേണ്ടത്. അതുപോലെ അള്ളാഹു തആല ഇതിനുള്ള സാഹചര്യങ്ങൾ ജിന്നുകൾക്ക് ഒരുക്കി കൊടുക്കുകയും അവരോട് ആ കാര്യം ചെയ്യാൻ പാടില്ല എന്ന് കൽപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന അവരനുസരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു പരീക്ഷിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിക്കുകയാണ്. ആകാശത്തെയും ആകാശങ്ങളിൽ കാണുന്ന നക്ഷത്രങ്ങളെയും എല്ലാം സൃഷ്ടിച്ചവനും പരിപാലിക്കുന്നവനും അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.